ഇരട്ടയാർ ശാന്തിഗ്രാം മാക്കപ്പടിയിൽ പുതുതായി പണികഴിപ്പിച്ച ഡോക്ടർ അംബേദ്കർ മെമ്മോറിയൽ കമ്മ്യൂണിറ്റി ഹാളിന്റെയും പകൽ വീടിന്റെയും ഉദ്ഘാടനം നടന്നു. M M Mani M L A ഉദ്ഘാടനം നിർവഹിച്ചു.
വികസന രംഗത്തൊരു വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, നമ്മുടെ ജില്ല പോലെ ഇത്രയും മനോഹരമായ റോഡ് ടാർ ചെയ്ത് നല്ല ഒന്നാം തരം റോഡ് നിർമ്മിച്ച ഒരു കാലഘട്ടമില്ല. കഴിഞ്ഞ പത്ത് വർഷം നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഇടുക്കിയെ സംബന്ധിച്ച് വികസനത്തിന്റെ ഒരു വലിയ മുന്നേറ്റമാണ്.
ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിലെ പതിനാല് നാല് വാർഡുകളുടെ അതിർത്തി മേഖലയാണ് മാക്കപ്പടി. ഇവിടെ ഒരു കമ്മ്യൂണിറ്റി ഹാൾ വേണമെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. നിരവധി കുടുംബങ്ങൾ അധിവസിക്കുന്ന ഒരു മേഖലയാണ്. വിവാഹം, മറ്റ് പൊതുചടങ്ങുകൾ ഉൾപ്പെടെ നടത്തണമെങ്കിൽ ഹാളിനായി കിലോമീറ്ററുകൾ ദൂരെ ഇരട്ടയാറ്റിൽ എത്തണം. ഈ സാഹചര്യം മനസ്സിലാക്കിയാണ് പ്രദേശവാസികളുടെ അഭ്യർത്ഥന പ്രകാരം idukki ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജി സത്യൻ ഇവിടെ പകൽ വീടും കമ്മ്യൂണിറ്റി ഹാൾ നിർമ്മിക്കുന്നതിനായി തുക അനുവദിച്ചു നൽകിയത്. എഴുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ഇതിനായി വകയിരുത്തി നൽകിയത്. ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായി കെട്ടിടം നാടിന് സമർപ്പിച്ചു. പകൽ വീടിനൊപ്പം ലൈബ്രറിക്കും സൗകര്യമൊരുക്കിയിട്ടുണ്ട്. ഉദ്ഘാടന ചടങ്ങിൽ ജനപ്രതിനിധികൾക്കൊപ്പം രാഷ്ട്രീയ നേതാക്കളും പൊതുജനങ്ങളും ഉൾപ്പെടെ നിരവധി പേരാണ് പങ്കെടുത്തത്. വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഇരട്ടയാർ പഞ്ചായത്ത് വാങ്ങിയിട്ടിരുന്ന ഇരുപത് സെന്റ് സ്ഥലത്താണ് ഇവ നിർമ്മിച്ചിരിക്കുന്നത്. പ്രദേശവാസികളുടെ ദീർഘനാളത്തെ ആവശ്യത്തിനാണ് പരിഹാരമായതും. ഇനി കമ്മ്യൂണിറ്റി ഹാളിന്റെ വൈദ്യുതീകരണം, ചുറ്റുമതിൽ നിർമ്മാണം, മുറ്റം തറയോട് പതിക്കൽ ഉൾപ്പെടെയുള്ളവയ്ക്കായി മുപ്പത് ലക്ഷം രൂപ കൂടി അനുവദിച്ചിട്ടുണ്ട്. idukki ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദ സുനിൽകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. idukki ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജി സത്യൻ, ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി സജി, കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ലാലിച്ചൻ വെള്ളക്കട, മറ്റ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ കക്ഷി മത സാമുദായിക സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.